നമസ്കാരം കേട്ടോ, ജയനാണേ. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വണ്ടി ഇത് തന്നെ കേട്ടോ, നമ്മുടെ താറിൻ്റെ താറിൻ്റെ കാര്യം പറയാനായിട്ടാണ് വീഡിയോ. എന്തായാലും നോക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പി ഡി ഐ എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതായത് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞ് നമുക്ക് വണ്ടി പോയി ആടി കണ്ട് നമ്മൾ നമുക്കുള്ള വണ്ടി ഓക്കെ ആണോ, വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാനുള്ളൊരു സൗകര്യം നമുക്ക് ഡീലർ ചെയ്ത് തരും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ നേരത്തെ പോകാതെ വണ്ടി എടുക്കുന്നതിൻ്റെ തലേദിവസം പോയി നമ്മൾ വണ്ടി ഒന്ന് നോക്കി വരിക. അപ്പോൾ വണ്ടിയുടെ മാനുഫാക്ചറിങ് ഡേറ്റൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അതായത് വണ്ടി ഇവരിങ്ങനെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും മാനുഫാക്ചറിങ് ഡേറ്റ്, അല്ലെങ്കിൽ നമുക്ക് ചേസിസ് നമ്പർ അടിയിൽ നിന്ന് എടുക്കാം. അതുപോലെ തന്നെ വണ്ടി ട്രാൻസിറ്റിലൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഉണ്ടാവുന്നല്ല ഞാൻ പറഞ്ഞത്, ചിലപ്പോഴൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ എന്തെങ്കിലും സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെ കൂടുതലുള്ള ഡാമേജുകൾ ഇല്ല എന്നുള്ള ഒരു ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടയറിൻ്റെ സൈസൊക്കെ ഒന്ന് കാണിക്കാൻ നിർത്തി ടയർ കാണിച്ചു. അപ്പോൾ റിമ്മിൻ്റെ സൈഡുകൾ നോക്കുക. എല്ലാത്തിലും കമ്പനി നല്ല ഓക്കെ ടെസ്റ്റഡ് ആയിട്ടുള്ളൊരു മാർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാ വണ്ടിയിലും എല്ലാ പാർട്സിലും തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ റിമ്മിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിലെ ഷോക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഒരു അര കിലോമീറ്ററൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്താൽ അവർ തരും. ഞാൻ എന്തായാലും പി ഡി ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇപ്പം അന്ന് വീഡിയോ എടുക്കാതെ ഇപ്പം ഞാൻ വീഡിയോ എടുത്ത കാര്യങ്ങൾ പറഞ്ഞാൽ സൈഡ് ബോർഡിലേക്ക് വരുമ്പോഴത്തേക്കും മെറ്റൽ പാർട്സിൽ വല്ല സ്ക്രാച്ചുകളോ അതുപോലെ തന്നെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. പ്ലാസ്റ്റിക് പാർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ ഫങ്ഷൻ കാര്യങ്ങൾ, ഉള്ളിലെ ലൈറ്റുകൾ, പ്ലാസ്റ്റിക് ആയിട്ടുള്ള പാർട്ടുകൾ, അത് ബാക്കിയുള്ള ഫങ്ഷൻസ്, ഇങ്ങനെയുള്ള എല്ലാം തന്നെ നോക്കും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു മൂന്ന് നാല് പാർട്ടായിട്ട് വേണമെങ്കിൽ തിരിക്കാം. ഒന്ന് ചേസിസും എഞ്ചിനും അടങ്ങുന്ന ബോഡി, അത് മെയിൻ പാർട്ട് വരുന്നത്. രണ്ട് ബോഡി പാർട്ടുകൾ, മൂന്ന് നമുക്ക് അപ്പോൾസറി പോലെയുള്ള പാർട്ടുകൾ, നാല് നമുക്ക് ഈ ഇതിൻ്റെ ഇലക്ട്രോണിക്സ് ആയിട്ട് അല്ലെങ്കിൽ ഫങ്ഷൻ ആൻഡ്രോയിഡ്, അതുപോലെ തന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുക കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഒരു നാല് പാർട്ടായിട്ട് വേണമെങ്കിൽ തിരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ബോഡി പാർട്ടുകളൊക്കെ നോക്കുക, ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കുക, ബോഡിയുടെ അടിയിൽ കിടക്കുന്ന മാറ്റമൊക്കെ ഒന്ന് നോക്കിയിട്ട് പ്ലാറ്റ്ഫോമൊക്കെ ഓക്കെ ആണോ നോക്കുക, എ സി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, ബാക്കിലേക്ക് സ്പീക്കർ കാര്യങ്ങൾ, സീറ്റിൽ ഒന്നും പ്രശ്നമില്ലല്ലോ, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതൊക്കെ അവർ നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് ഇൻസ്പെക്ട് ചെയ്യാനുള്ളൊരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നമുക്ക് പോയി നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ സൈഡിലെ ഡോർ സൈഡ് പാടുകൾ, കാമ്പിങ്ങുകൾ, പഞ്ചിങ്ങുകൾ എല്ലാം നോക്കുക കേട്ടോ. ചിലപ്പം ചില കേസുകളിൽ സംഭവിക്കാറുണ്ട് പണ്ടൊക്കെ, ഇപ്പോഴൊന്നും അങ്ങനെ വിഷയങ്ങളൊന്നും വരാറില്ല. ബോഡി പാർട്ടുകളിലൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചിലപ്പോൾ ഷോറൂമിൽ നിന്ന് അവർ ടച്ച് ചെയ്തിട്ടൊക്കെ തരുന്ന കഥകളൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ മാനുഫാക്ചറിങ് ഡേറ്റ് നോക്കുക, വണ്ടിയുടെ ചേസിസ് നമ്പർ നോക്കുക, അതുപോലെ തന്നെ വണ്ടിയുടെ നമുക്ക് ആ ഒരു സീരിയൽ നമ്പറുണ്ട് ലെഫ്റ്റ് സൈഡിൽ സീറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട്, റൈറ്റ് സൈഡിൽ സീറ്റിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ആദ്യം കാണിച്ച അവിടെ ഒരു ചിലപ്പോൾ ബിൻ നമ്പറൊക്കെ വരാം. ഇത് നമ്മൾ ടയറിൻ്റെ ഡേറ്റ് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. ടയർ പുതിയതാണോ പഴയതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, അറിഞ്ഞിരിക്കണം നമ്മൾ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. റയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പിനിൽ നമുക്ക് ഡേറ്റ് കാണാൻ പറ്റും. ടയറിൻ്റെ സൈഡിലാണ് ടയർ അവർ ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പെയിൻറ്റിൻ്റെ മാർക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ബാക്കിലെ ബൂട്ട് തുറന്നിട്ട് നമുക്കുള്ള നോക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ ടൂൾസ് ഉണ്ടോ എന്ന് നോക്കുക. ജാക്കിയും അതുപോലെ തന്നെ നമുക്ക് ജാക്കിയുടെ ലിവർ റിമൂവ് ചെയ്യാനുള്ള ഇതിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. ചെറിയൊരു സ്ക്രൂ, പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രൂ ആണ് വരുന്നത്. പൊക്കി കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ബ്ലാക്ക് കളേർഡ് അതിൻ്റെ അവിടെ അവിടെ ഒരു സ്ക്രൂ പോലെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതായിട്ടുള്ള നല്ല ടൈറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടാണ് അഴിക്കാനായിട്ട്. അതിൻ്റെ അടിയിൽ ജാക്ക് ഉണ്ടാവും കേട്ടോ, ജാക്ക് ഉണ്ടാവും.
നല്ല ടൈറ്റാണ് ഈ സാധനം കേട്ടോ. ഇത് ഊരിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കൈ കൊണ്ട് തിരിച്ച് കഴിഞ്ഞാൽ ഒഴിയില്ലാത്തൊരു ഭയങ്കര ടൈറ്റായിട്ട് ആ ഇരിക്കുന്ന അടിയിലിരിക്കുന്ന അതാട്ടോ ജാക്കി. അപ്പോൾ എന്തായാലും ഞാനിത് മൊത്തം എടുത്ത് കാണിക്കില്ല. ഇപ്പുറ സൈഡിൽ ഒരു സ്ക്രൂ ഉണ്ട്, എന്നിട്ട് ഇതിങ്ങ് എടുത്ത് മാറ്റാവുന്നതാണ് ആ കവറ്. അതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അകത്താണ് കേട്ടോ ജാക്കി ഇരിക്കുന്നത്. അപ്പോൾ അത് ഒറ്റ കൈ കൊണ്ട് പറ്റുന്നില്ലാത്ത കാരണം ഞാനത് എന്തായാലും അടച്ചു വെച്ചു. തൽക്കാലം ഇത് അടച്ചിരിക്കട്ടെ. അതിൻ്റെ അകത്താണ് ആ സാധനം ഉള്ളത്, അതായത് നമ്മുടെ ജാക്കുള്ളത്. പിന്നെ ഈ ടൂൾസ് ബാക്കി ലിവറും അതുപോലെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ അടങ്ങും എല്ലാം ഉള്ള ആ ഒരു ടൂൾ കിറ്റ് വരുന്നത് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അകത്താണ് വരുന്നത്. അത് അത്യാവശ്യം ഒരു നമുക്ക് നമ്മുടെ പുണ്ടയിലാണെങ്കിൽ ഒരു ഒരു കവറിൻ്റെ അകത്തൊരു നല്ലൊരു കവറിൻ്റെ അകത്ത് പ്ലേസ് ചെയ്തിട്ടാണ് എല്ലാം വെച്ചിരുന്നത്. അത് വേണമെങ്കിൽ വെക്കാമായിരുന്നു, അതുപോലെ. പിന്നെ ഇതിൻ്റെ വർക്കിംഗ് കറക്റ്റാണോ നോക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിലെ ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ സൈഡ് ബോഡിയിൽ ടെയിൽ ലാമ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഡീസലിൻ്റെ ഈ ഇത് വരുന്ന ചിലപ്പം ചിലതിന് ചില ബുദ്ധിമുട്ടുണ്ടാവും അടയാനും തുറക്കാനൊക്കെ കേട്ടോ. പിന്നെ ഈ ആൻറ്റിനയുടെ ഇവിടെ വരുന്ന ആൻറ്റിനയൊക്കെ ഓക്കെ ആണോ നോക്കുക. ബോഡി പാർട്സുകൾ ചെക്ക് ചെയ്യുക. ഇത്രയൊക്കെയാണ് എക്സ്റ്റേണലിലെ കാര്യങ്ങൾ വരുന്നത്. വിൻഷീൽഡിൽ ഡേറ്റ് നോക്കാം, അങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് നോക്കേണ്ട മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ എൻജിൻ പാർട്ടാണ്. അപ്പോൾ എൻജിൻ പാർട്ട് തുറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡിലെ ആ ക്ലാമ്പുകൾ വെറുതെ വലിച്ചാൽ മതി. അപ്പോൾ ക്ലാമ്പ് ലൂസാവും. അതിനുശേഷം നമുക്ക് അകത്തുനിന്ന് സാധാരണ നമ്മൾ വണ്ടിയുടെയൊക്കെ ഇത് ലിഡ് ഓപ്പൺ ചെയ്യണ പോലെ തന്നെ ഉള്ളിൽ തുറക്കാൻ പറ്റും. ഇതൊന്ന് ജസ്റ്റ് ഒരു അതേ കേട്ടോ, എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. പിന്നെയാണ് അതിൻ്റെ ടെക്നിക്ക് മനസ്സിലായത്. ജസ്റ്റ് ഒന്ന് അതിട്ട് പൊക്കിയിട്ട് എടുത്താൽ മതി. അതിനുശേഷം ഈ ഡ്രൈവർ സീറ്റിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിലായിട്ടൊരു ക്ലാ ഇത് വലിക്കാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ലിവറുണ്ട്. അത് വലിച്ചു കഴിഞ്ഞാൽ തപ്പി കണ്ടുപിടിക്കുവാണേ. അപ്പോൾ അതൊരു നമ്മൾ ആദ്യമായിട്ടാണ് തുറന്നു നോക്കുന്നത് ബൂട്ട്. അപ്പോൾ അത് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ആവും. അപ്പോൾ ദാ നമ്മുടെ ഇൻഡിക്കേറ്റർ കിടന്നുകൊണ്ട് ഹസാർഡ് അടിച്ചുകൊണ്ടിരിപ്പുണ്ട് ഓപ്പൺ ആയതിൻ്റെ. അപ്പോൾ ഇവിടെ പൊക്കി കഴിഞ്ഞാൽ രണ്ട് സൈഡും പിടിച്ച് പൊക്കാനുള്ളതാണ്. ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഹുഡിന് എന്തായാലും. അപ്പോൾ ഇത് പൊക്കി നോക്കുക, ഇതിൻ്റെ അകത്ത് എഞ്ചിൻ്റെ പാർട്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ, അതായത് എഞ്ചിൻ്റെ ഭാഗത്ത് എഞ്ചിൻ റൂമിൽ എഞ്ചിൻ ബേയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കുക. ഈ ഫ്ലൂയിഡുകളുടെ ലെവൽ ചെക്ക് ചെയ്യുക. ഇവിടെ ഫ്ലൂയിഡ് ഉണ്ട്, ബ്രേക്ക് ഫ്ലൂയിഡ്, സ്റ്റിയറിങ്ങിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ലെവലുകൾ ചെക്ക് ചെയ്യുക. പിന്നെ ഉള്ളിൽ നമുക്ക് എഞ്ചിനെ കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ എഞ്ചിൻ്റെ ഓയിലുകൾ കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കാവുന്നതാണ്. ബാറ്ററിയൊക്കെ ഇതായതുണ്ട്, മാർക്കുകളുണ്ടോ, അവരെല്ലാം ഓക്കെ ടെസ്റ്റഡ് ആയിട്ടതിന് ശേഷമാണ് ആ യെല്ലോ ബ്ലൂ കളർ മാർക്കുകളൊക്കെ ചെയ്ത് വിടുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. ആ യെല്ലോ ഒരു റിങ്ങിൽ കാണുന്നതാണ് ഓയിലിൻ്റെ ആ ഒരു ലെവൽ നോക്കുന്നത്. അതൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നവരായിരിക്കുമല്ലോ, വേണമെങ്കിൽ അതൊക്കെ നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും കൂടെ കൂടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇൻസ്പെക്ഷൻ അവർ അനുവദിക്കുന്നതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഇതിൻ്റെ ഓയിലും കാര്യങ്ങളും ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്, ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, വാഷ് ചെയ്യരുത് ഉള്ളിൽ. പിന്നെ ഇത് ശ്രദ്ധിക്കുക, കയ്യിൽ നിന്ന് ഇളക്കി പോകുന്ന അങ്ങനെ കുറച്ച് വാണിങ്ങൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും എൻജിൻ റൂമൊക്കെ കാണാൻ നല്ല മനോഹരമായിട്ട് എൻജിൻ റൂമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്യുക. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, എന്തെങ്കിലും സൗണ്ടിൽ വ്യത്യാസമുണ്ടോ. ഇത് അടയ്ക്കണതിൻ്റെ ഒരു ടെക്നിക്ക് ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങ് കാണിച്ചു തരാം. അങ്ങനെ ആദ്യം വെച്ചിട്ട് പയ്യെ തള്ളിക്കഴിഞ്ഞാൽ അത് അതിലേക്ക് കയറി വീഴും. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. ജസ്റ്റ് വെക്കുക, അതിൻ്റെ താഴത്തേക്ക് താത്തുക കവർ, അപ്പോൾ അത് വീഴും. അത് കഴിഞ്ഞിട്ട് വെറുതെ അങ്ങ് അടച്ചാൽ മതി.
രണ്ട് സൈഡും അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ചെറിയൊരു നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിൽ ഭാഗങ്ങളിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിയറിങ് കാര്യങ്ങൾ, ഈ സ്വിച്ചസിൻ്റെ ഫങ്ഷൻസ്, അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ വരുന്ന കാര്യങ്ങളുടെ ഫങ്ഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഓട്ടോ എഞ്ചിൻ ഓഫിൻ്റെ ഒരു വാണിംഗ് തെളിഞ്ഞ് കിടക്കണോണ്ട് ക്ലച്ച് ഔട്ട് ഇരിക്കേണ്ടി വരും. ക്ലച്ച് വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഓഫായി എന്ന് പറഞ്ഞു വെച്ചിട്ട് ഈ ഫങ്ഷൻസ് ഒന്നും ഓഫാവില്ല, അതെല്ലാം ഓണായി കിടക്കും. വണ്ടി മാത്രമേ ഓഫാവുള്ളൂ. പിന്നെ ഈ വരുന്ന എ സിയുടെ കാര്യങ്ങൾ, എ സി ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക, എ സിയുടെ ഫാൻ നോക്കുക, ബാക്കി സ്വിച്ചസ് കാര്യങ്ങൾ എല്ലാം തന്നെ ഒന്ന് ഫങ്ഷൻസ് ചെക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പാർട്സിൽ വല്ല സ്ക്രാച്ചുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലല്ലോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയും അതുപോലെ തന്നെ ഈ എ സിയുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ എന്തായാലും ഫങ്ഷൻസ് ആണോ, ടച്ച് കറക്റ്റ് ആണോ, ടച്ച് സ്മൂത്ത് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. ഇത് ബേസിക് സാധനമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ആൻഡ് മോഡലിലേക്ക് വരുന്ന അത്ര ഒരു സ്മൂത്ത്നെസ് ഒന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ വരുന്ന പ്ലാസ്റ്റിക് പാർട്സുകൾ, അതുപോലെ തന്നെ I R V M, sunglass holder, അതിനൊന്നും ഫംഗ്ഷനൊന്നും കുഴപ്പമില്ല, ഓപ്പൺ ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഈ നമ്മുടെ റൂഫ് ലാമ്പ് വർക്കിംഗ് ആണോ, ഡോറ് വർക്ക് തുറന്നിട്ട് നോക്കുക, അത് വർക്കായി കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഡോറ് അടച്ചത് കറക്റ്റായിട്ട് അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നത്. ഡോറ് ടൈറ്റായി അടച്ചു, അപ്പോൾ നമുക്കവിടെ വാണിങ്ങും വരുന്നുണ്ട് ഡോറ് ഓപ്പൺ ആയതിൻ്റെ. ആ ലൈറ്റും ഓഫായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നീട് പ്ലാസ്റ്റിക് പാർട്ടുകൾ, സീറ്റിൻ്റെ കവറുകൾ, കാര്യങ്ങൾ, സീറ്റ് അപ്പോൾസറി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കുക. ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളിൽ നോക്കാനുള്ളത്. നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫങ്ഷൻസ്, സെറ്റിങ്സ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഒന്ന് വെച്ചാൽ ആദ്യം വണ്ടി എടുക്കുമ്പോൾ തന്നെ എല്ലാ സെറ്റിങ്സും അറിയണമെന്നൊന്നുമില്ല, എങ്കിലും ഒന്ന് നമുക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അത്യാവശ്യം ഇൻസ്പെക്ഷനുള്ള സമയം അവർ തരും. വണ്ടി നമുക്ക് ഇൻസ്പെക്ട് ചെയ്യാൻ തരേണ്ടതാണ്, അവരവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ കാരണം ഇത്ര വില കൊടുത്തിട്ട് വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ നമുക്കതിനുള്ള അവകാശം ഉണ്ടല്ലോ ഈ വണ്ടി നോക്കിയെടുക്കുക എന്നുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ പിന്നെ ചേസിസ് നമ്പറും അതുപോലെ തന്നെ ഈ വിൻ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. അതുപോലെ സീരിയൽ നമ്പർ, വണ്ടിയുടെ സീരിയൽ നമ്പറൊക്കെ നോട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി തരുന്ന വണ്ടി തന്നെയാണോ നമ്മൾ കണ്ടിരുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചേസിസ് നമ്പറിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിക്കൊള്ളുക. അതുപോലെ തന്നെ സീരിയസ് നമ്പറിൻ്റെ ഫോട്ടോ എടുക്കുക. ചേസിസ് നമ്പർ വണ്ടിയുടെ അടിയിലാട്ടോ വരുന്നത്, ചേസിസിലാണ് വരുന്നത്, അറിയാലോ. ഞാൻ കാണിച്ചു തരാം. ഡോർ ഡ്രൈവർ ഡോറിൻ്റെ അടിയിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ചേസിസിലെ നമ്പർ കാണാൻ പറ്റും, അത് എടുക്കുക. അതുപോലെ തന്നെ മറ്റേ ലെഫ്റ്റ് സൈഡിൽ വരുന്ന പാസഞ്ചറിൻ്റെ സൈഡ് ഫ്രണ്ടിൽ വരുന്ന ഒരു സീരീസ് നമ്പറുണ്ട്, അതും എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെഫറി ക്രോസ് ചെക്ക് ചെയ്യാവുന്നതുണ്ട്, അതേ വണ്ടി തന്നെയാണ് നിങ്ങൾക്ക് തന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ സീരിയൽ നമ്പർ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇത് എവിടെയായി കാണുന്ന ഒരു സ്റ്റീലൊരു പ്ലേറ്റിൽ നമുക്ക് സീരിയൽ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. ആ സീരിയൽ നമ്പർ നോക്കി വയ്ക്കുക. അത് തന്നെയാണ് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ കിട്ടുന്ന, നമ്മൾ കിട്ടുന്ന വണ്ടിയുടെ സീരിയൽ നമ്പറും നമ്മൾ പി ഡി എ ചെയ്ത വണ്ടിയുടെ സീരിയൽ നമ്പറും അതുപോലെ ചേസിസ് നമ്പറും ഒക്കെ ഒന്ന് തന്നെയാണോ എന്ന് നോക്കുക കേട്ടോ. അതായത് വണ്ടി മാറിപ്പോകരുത്, അത്രേ ഉള്ളൂ. നമ്മൾ കണ്ട വണ്ടി തന്നെ ആയിരിക്കണം നമുക്ക് കിട്ടുന്നത്, അതിന് വേണ്ടിയാണ്. ഇതാണ് ചേസിസ് വരുന്നത്. ചേസിസ് ഇച്ചിരി കുറച്ച് ലെഫ്റ്റോട്ട് മാറി കഴിഞ്ഞാൽ ചേസിസിൻ്റെ നമ്പർ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അച്ചടിച്ചിട്ട് പോലെ ഇങ്ങനെ കുത്തി കുത്തിയുള്ള പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ചേസിസും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ നോക്കുക, നല്ല കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ ഒന്ന് താഴെ കൂടി ഒന്ന് നോക്കുക കേട്ടോ പറ്റുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചേസിസ് നമ്പർ നിങ്ങൾക്ക് ആ ഒരു ഇതിൽ ഞാൻ അടിയിൽ നിന്ന് എടുത്ത മൊബൈൽ പിടിച്ചെടുത്തപ്പോഴത്തേക്കും ഒരു മങ്ങിയ കളറിൽ ആ ഒരു ഹോളിൻ്റെ താഴെയായിട്ട് ചേസിസ് നമ്പർ കാണാം കേട്ടോ. അത് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക പി ഡി ചെയ്യാൻ പോകുമ്പോൾ. അതിനുശേഷം നമുക്ക് കിട്ടുന്ന ഡെലിവറി ചെയ്യുന്ന വണ്ടി സെയിം വണ്ടി തന്നെയാണെന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി കേട്ടോ. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. എങ്കിലും പി ഡി ഐ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വണ്ടി ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഡെലിവറിക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ.